ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് നല്ല മനോഹരമായ കാഴ്ചകളിലൂടെ പോവാണ്. നമ്മളുടെയൊക്കെ ബാല്യകാലങ്ങൾ വളരെ മനോഹരമായിരുന്നല്ലോ. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് പോവാം. ഇന്നൊക്കെ പഴയ സൈക്കിളിന്റെ ടയർ ഓടിച്ചിട്ട് ഓടിയ ദൂരമുണ്ടല്ലോ, അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ. വേനൽക്കാലങ്ങൾ ഉല്ലാസകരമാക്കാൻ ഉഴിഞ്ഞാലിട്ടിട്ട് ഉയരങ്ങൾ എത്തിപ്പിടിച്ചിട്ടുള്ള ഉഴിഞ്ഞാലാണ്. ആരുടെയെങ്കിലും പുറത്ത് കയറിയിരുന്ന ആന കളിച്ച് നടന്നിട്ടുള്ള ആ പഴയ കാലഘട്ടം. ഒറ്റക്കാലിൽ നിന്നിട്ട് എത്ര നേരം നിൽക്കാൻ പറ്റുമെന്ന് കളിച്ചിരുന്ന ആ ഒരു കാലഘട്ടമില്ലേ. ഒരാളുടെ കബഡി കളിക്കുന്ന, നമ്മളെല്ലാവരും കൂടി കബഡി കളിച്ചിട്ടുള്ളൊരു കാലഘട്ടം. ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിനേക്കാളും വലിയ മാച്ച് നമ്മൾ കളിച്ചിട്ടുണ്ട് ക്രിക്കറ്റ് പണ്ടത്തെ പറമ്പുകളിൽ. നമ്മൾ കടക്കാരനായിട്ട് സാധനങ്ങൾ സെല്ല് ചെയ്തിട്ട് കളിക്കുന്ന ആ കളി, കൊട്ടിയും പുള്ളും കളിക്കുന്ന ഇത്, രണ്ട് പേര് കയറ് വീശുമ്പോൾ ഓടിച്ചെന്ന് ചാടി കളിക്കുന്ന കളി, തീപ്പെട്ടിച്ചീട്ട് അടുക്കി വെച്ച് അതിലേക്ക് കല്ലെറിഞ്ഞ് വീഴ്ത്തുമ്പോൾ ആ തീപ്പെട്ടികൾ കിട്ടുന്ന ആ സന്തോഷമുണ്ടല്ലോ. ചില്ലിട്ട് കളിച്ചിട്ട് ഓരോ കളങ്ങളും ക്രോസ് വരയ്ക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം, ഒളിച്ച് പിടിച്ച് കളിക്കുന്ന കളി, എല്ലാ കളികളും വളരെ മനോഹരമാണ്. മൊബൈലിൽ കുത്തിപ്പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ തലമുറയ്ക്ക് നഷ്ടപ്പെട്ടു പോയൊരു ബാല്യമുണ്ട്. ആ ബാല്യത്തിന്റെ ഓർമ്മയ്ക്ക് 90s കിഡ്സിന് ഇതെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.